കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മുളയങ്കാവ് സുബ്രഹ്മണ്യ കോവിലിൽ പുനഃപ്രതിഷ്ഠ കുംഭാഭിഷേകവും തേർപൂജയും ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിലെ പുനഃപ്രതിഷ്ഠാ കുംഭാഭിഷേകവും തേർപൂജയും ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കുമെന്ന് പുനഃപ്രതിഷ്ഠാ സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുഴൽമന്ദം അഗ്രഹാരം പ്രസാദ് വാദ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. ഫെബ്രുവരി അഞ്ചിന് വൈകുന്നേരം നാല് മണി മുതൽ വിവിധ പൂജകൾ, ഏഴിന് സാംസ്കാരിക സമ്മേളനം, തുടർന്ന് നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി ആറിന് രാവിലെ അഞ്ച് മണി മുതൽ വിവിധ പൂജകൾ, രാത്രി എട്ട് പതിനഞ്ചിന് മ്യൂസിക്കൽ ഫ്യൂഷൻ, തുടർന്ന് നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവ നടക്കും. ഫെബ്രുവരി ഏഴിന് രാവിലെ മുതൽ വിവിധ പൂജകൾ, തുടർന്ന് ഒമ്പത് പതിനഞ്ചിന് മഹാകുംഭാഭിഷേകം, മഹാദീപാരാധന, കാവടി ഊരുചുറ്റൽ, പ്രസാദ വിതരണം എന്നിവ നടക്കും.
സുബ്രഹ്മണ്യ കോവിലിന്റെ തിരുമുറ്റത്തു നിന്നും വാദ്യം പഠിച്ച് ഇറങ്ങി പേരും പ്രശസ്തിയും നേടിയ ഒട്ടനവധി പേരുണ്ട്. വാദ്യകലയ്ക്കുപരിയായി ഉപജീവനമാർഗമായ കൊട്ടുകലയെ ഇന്നും നിരവധി പേർ കൊണ്ടു നടക്കുന്നു. ഏകദേശം ശ്രീ സുബ്രഹ്മണ്യൻ കോവിലിന് അറുന്നൂറ് വർഷത്തിലേറെ കാലപ്പഴക്കമുണ്ട്. അതിപുരാതനമായ ഒരു ക്ഷേത്രവുമാണ് ശ്രീ സുബ്രഹ്മണ്യൻ കോവിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് ദിവസങ്ങളിലായി മുളയൻകാവ് ശ്രീ സുബ്രഹ്മണ്യൻ കോവിൽ നടത്തുന്ന പുനഃപ്രതിഷ്ഠ കുംഭാഭിഷേക പുറപ്പാട് മഹോത്സവത്തിന്റെ ഭാഗമായി കലാരംഗത്തെ, വാദ്യകലാരംഗത്തെ വ്യക്തിമുദ്ര മുദ്ര പതിപ്പിച്ച ഒരു കലാകാരനെ ഈ സുബ്രഹ്മണ്യൻ കോവിലിന്റെ പേരിൽ ഒരു വാദ്യ ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കാൻ തീരുമാനിക്കുകയുണ്ടായി.
വൈകിട്ട് ആറ് പതിനഞ്ചിന് നാദസ്വര കച്ചേരി, തുടർന്ന് പഞ്ചമിപ്പറ്റ പന്തിരുകുലം നാടകം, തായമ്പക, പഴനിയിലേക്കുള്ള പുറപ്പാട് എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രതിഷ്ഠാ സമിതി ഭാരവാഹികളായ C Rajan, K Balagangadharan, K Haridasan, E Narayanankutty, C Madhu, K Venugopalan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അഞ്ച് ആറ് ഏഴ് ഫെബ്രുവരി അഞ്ച് ആറ് ഏഴ് തീയതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അഞ്ചാം തീയതി ഏഹ്, മുളയങ്കാവ് മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് സാംസ്കാരിക സമ്മേളനത്തോടു കൂടിയാണ് പരിപാടി ആരംഭിക്കുക. അതിനുശേഷം ഏഹ്, നൃത്തനൃത്യങ്ങൾ, കലാപരിപാടികൾ എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആറാം തീയതിയും പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും ഏഹ്, ചടങ്ങിനോടനുബന്ധിച്ചുള്ള കർമ്മങ്ങളും എല്ലാം കഴിഞ്ഞ് ഏഹ്, അന്നും ഇതുപോലെ തന്നെ നൃത്തനൃത്യങ്ങളും മറ്റ് കലാപരിപാടികളും നാടൻ പാട്ടുകളും ഒക്കെ ഉണ്ടായിരിക്കും.